Ponnani തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. ഒക്ടോബർ പതിമൂന്ന് വരെ വിവിധ പരിപാടികൾ നടക്കും. ponnani താലൂക്കിലെ പ്രധാന ദുർഗാ ഭഗവതി ക്ഷേത്രമായ ponnani തൃക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷവും വിപുലമായ രീതിയിലാണ് നവരാത്രി മഹോത്സവം നടക്കുക. വ്യാഴാഴ്ച ക്ഷേത്രം തന്ത്രി ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമത്തോടുകൂടി നവരാത്രി മഹോത്സവത്തിന് തുടക്കമാകും. ഒക്ടോബർ പതിമൂന്നിന് വിജയദശമി ദിനത്തിൽ ലക്ഷദീപം സമർപ്പണവും എഴുത്തിനിരുത്തലും നടക്കും. വിശേഷാൽ പൂജകൾക്ക് പുറമെ ഉത്സവകാലത്ത് വൈകിട്ട് വിവിധ കലാപരിപാടികളും ഉണ്ടാകും. ഒക്ടോബർ പതിനൊന്നിന് പൂജവെപ്പും നടക്കും.
കുരുന്നു കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുവാൻ വേണ്ടിയിട്ട് തൃക്കാവ് അമ്പലത്തിൽ എത്തുന്നതാണ്. തൃക്കാവിന് പാരമ്പര്യമായിട്ട് തന്നെ സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയൊക്കെയുള്ള ഒരു അമ്പലം എന്നുള്ള നിലയിൽ അവിടെ ഈ ഇതിന് വലിയ പ്രാധാന്യങ്ങളുണ്ട്. ഇത് പതിമൂന്നാം തീയതി കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദീപം ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ജില്ലയ്ക്കുള്ളിൽ അതിഗംഭീരമായിട്ട് തന്നെ നടത്തപ്പെടുന്നുണ്ട്.
മൂന്നാം തീയതി നമ്മൾ ഉത്സവത്തിന് എല്ലാം കൊണ്ടും രാവിലെ പരിപാടികളുണ്ട്, വൈകുന്നേരം ആറേ മുക്കാലിന് പരിപാടികൾ തുടങ്ങി. രണ്ട് നേരം സ്റ്റേജ് പരിപാടികളുള്ളതാണ്. അപ്പോൾ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ദേവി മഹാത്മ്യം, അതുപോലെ സംഗീതാർച്ചനകൾ, പിന്നെ ദേവിയുടെ വിശേഷ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു വേദിയായിട്ട് ഒരുക്കിയിരിക്കുകയാണത്. അത് മൂന്നാം തീയതി രാവിലെ അത് ദേവി മഹാത്മ്യ പാരായണം അത് തുടങ്ങി പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ് രാവിലത്തെ പരിപാടികൾ വെക്കുന്നത്. അതൊരു വൈകുന്നേരം ആറേ മുക്കാൽ മുതൽ കലാപരിപാടികൾ തുടങ്ങുകയാണ്. അത് അതായത് ഈ തട്ടകത്തിന് ഈ ദേശത്തിനും എല്ലാ എന്താ പറയുക നൃത്ത ടീച്ചർമാരുടെ ശിഷ്യഗണങ്ങളുടെ കുരുന്ന് കുട്ടികളുടെ ഡാൻസ് പരിപാടികളാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനുള്ള വേദി ഒരുക്കുകയാണ് നമ്മുടെ മെയിൻ കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ അത് അതിനോടനുബന്ധിച്ച് ഇപ്രാവശ്യം നമുക്ക് ചെന്നൈയിൽ നിന്ന് ഒരു പ്രശസ്ത നർത്തകിയുടെ ശിഷ്യഗണങ്ങൾ അത് നമുക്ക് വരുന്നത് ശനിയാഴ്ച അഞ്ചാം തീയതി ശനിയാഴ്ച ചെന്നൈ ഒരു പാർട്ടി അവരുടെ നൃത്തനൃത്യങ്ങളുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഉത്സവാഘോഷ committee president Hiran M Shah, executive officer K Parameswaran, T Chandrasekharan, K Mohandas എന്നിവർ പങ്കെടുത്തു. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.